ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ വെജിറ്റബിൾ സ്റ്റൂ ആണ്. വളരെ ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്. നമ്മളുടെ കയ്യിലുള്ള വെജിറ്റബിൾ വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിളൊക്കെ നമുക്കിതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു വെജിറ്റബിൾ സ്റ്റൂ ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കാഷ്യൂനട്ട് ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ ഒരു 6-7 കാഷ്യൂനട്ട് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയത് കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കറിക്ക് നല്ലൊരു കുറുക്കം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് അരച്ച് മാറ്റി വെക്കാം. ഇനി വേറൊരു പാത്രം എടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു കഷ്ണം പട്ട ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ഒരു 4 കഷ്ണമാക്കിയിട്ട് എടുത്തേക്കാണ് കേട്ടോ. പിന്നെ അതിലേക്കൊരു 3 ഏലക്ക ഒന്ന് കുത്തിയിട്ടിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 5 ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം കുരുമുളക് പൊടിക്കാത്ത തന്നെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ബേ ലീഫും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി അരിഞ്ഞതും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ആദ്യം ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള നമ്മൾ എടുക്കുമ്പോൾ ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലുത് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരിക്കലും ബ്രൗൺ കളറിലേക്കൊന്നും വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഇതൊന്ന് വാടി കിട്ടിയാൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 3 പച്ചമുളക് കീറിയത് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമുക്കിതിലേക്ക് ഒരു 2 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് അത്യാവശ്യം വലുപ്പമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പിൽ കൂടുതൽ ആയിട്ട് വരുന്നുണ്ട് അത്. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് ക്യാരറ്റ് കൂടെ നമ്മളിതിലേക്ക് ഇതുപോലെ നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെജിറ്റബിൾ പറ്റ ചെറുതാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യാണ്ടിരിക്കുക, കുറച്ചൊക്കെ ഒരു വലുപ്പത്തിൽ തന്നെ കിടക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനി നമ്മളിത് ഒന്ന് മൂടി വെച്ച് ഒരു 2-3 മിനിറ്റോളം നമ്മൾ ഇളക്കിക്കൊണ്ട് വേവിച്ചെടുക്കണം. സിമ്മിലാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി കോളിഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. നമ്മൾ കോളിഫ്ലവർ എടുക്കുന്ന സമയത്ത് ഞാനിത് ആദ്യം ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടതാണ് കേട്ടോ. ഇതിലെ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ കൂടെ വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും അറിയാമല്ലോ അതിനെക്കുറിച്ച്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാം. കൂടെ ഇതിലേക്കൊരു 1/2 കപ്പ് ബീൻസ് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെജിറ്റബിൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ വെജിറ്റബിൾ ഇതുപോലെ ഒന്ന് 2 മിനിറ്റോളം ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1.5 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറിക്ക് എത്രത്തോളം കട്ടി വേണം അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു പാലിൻ്റെ അളവ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 1.75 കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിക്ക് എടുക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് ഒന്ന് വേവിച്ചെടുക്കും. ശരിക്കും ഇതിൻ്റെ വേവ് എങ്ങനെയെന്ന് പറഞ്ഞാൽ ചിലർക്ക് അത്യാവശ്യം നന്നായിട്ട് വെന്ത് തന്നെ വരേണ്ടി വരും, ചിലർക്ക് അത്ര വേണ്ടി വരില്ല. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേവിച്ചെടുക്കുക കേട്ടോ. പച്ചക്കറിയൊക്കെ വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാഷ്യൂനട്ടും അതുപോലെ കോക്കനട്ടും ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു മിക്സും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞ പാടെ തന്നെ നമുക്കിതിലേക്ക് അല്പം കുരുമുളകിൻ്റെ പൊടി, അതായത് ഫൈനായിട്ട് പൊടിച്ച പൊടിയല്ല, ഒന്ന് കുത്തിയെടുത്തതാണ് കേട്ടോ. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിത് തിളപ്പിക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ചൂടായതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ആ പാലൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് വളരെ ഈസി അല്ലേ നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ ചെയ്തെടുക്കാനായിട്ട്. ഇതിലേക്ക് ബീൻസ് അതുപോലെ കോളിഫ്ലവർ ഇതൊന്നും ഇല്ലെങ്കിലും ക്യാരറ്റും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് മാത്രവും നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ അതുപോലെ ചിലർക്ക് ഗ്രീൻ പീസൊക്കെ ഇഷ്ടമായിരിക്കും, അങ്ങനെയുള്ളവർക്ക് അതും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്രിസ്മസിന് അപ്പത്തിന്റെ കൂടെയും ഇടിയപ്പത്തിന്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്റ്റൂ തന്നെയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇത് തയ്യാറാക്കുന്നവർ തീർച്ചയായിട്ടും ഇതിന്റെ അഭിപ്രായങ്ങളും കൂടെ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.